ചങ്ങായിമാരെ, കിടിലം കണ്ടന്റാണ്, സൂപ്പർ കേട്ടോ. ഈ വീഡിയോന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കണ്ട് തുടങ്ങിക്കഴിഞ്ഞ ഒരാൾക്ക് സെൻറ്ററിൽ നീച്ച് പോകാൻ കഴിയില്ല ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാതെ. അതാണ് ഈ വീഡിയോന്റെ വെറൈറ്റി. നമ്മളെ നാട്ടിൽ പുതിയ NH 66-ന്റെ റോഡ് പണി തകൃതി സൂപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അപ്പോൾ ഈ റോഡും പണിന്റെ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ടെൻഷനൊന്നും വരുന്നില്ല. എന്താണ്, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് അതാത് ഏരിയത്തെ ആൾക്കാർ അവിടെയൊക്കെയുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഞങ്ങളെ ഏരിയ എന്നുള്ള ഒരു ലെവലിൽ രാമനാട്ടുകര മുതൽ കക്കാട് വരെ ഉള്ള ഒരു ഏരിയൽ വീഡിയോ റോഡിന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ആൾക്കാർ നല്ല തുരതുരാ മെസ്സേജ് അയച്ചു. കുറേ ആൾക്കാർ പറഞ്ഞു, മച്ചാനെ മച്ചാനെ ഉന്നാല മുടിഞ്ചാൽ കൊഞ്ചം മുന്നോടി പാത്ത് കൊടടാ, എൻ വീട് എൻ ഊര് കുറ്റിപ്പുറം, എൻ വീട് വളാഞ്ചേരി. അതായത് എൻ്റെ വീട് വളാഞ്ചേരിയാണ്, കുറ്റിപ്പുറത്താണ്, അവിടെയും പാടെ കാണിച്ചു തരും, അവിടെ നല്ല സൂപ്പർ പണിയാണ്. ഇതൊക്കെ ആരാ ചോദിക്കണമെന്ന് അറിയോ? ആരായി കൂടുതൽ മെസ്സേജ് അയച്ചതെന്ന് വെച്ചിട്ടാണെങ്കിൽ പ്രവാസികളാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നാടിൻ്റെ ഉയിരാണ്, ചങ്കാണ്, നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോൻ്റെ മെയിൻ ഡെഡിക്കേഷൻ. അതായത് പല രാജ്യങ്ങളിലായിട്ട് 100% പ്രവാസികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒന്ന് 80% ആൾക്കാർ കണ്ടാൽ പോരെ, കായ് മുതലായില്ലേ. പിന്നെ ഇങ്ങനത്തെ റോഡും പണിൻ്റെ വീഡിയോൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര സുഖമാണ്, ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. പക്ഷേ ഇതിന് വോയിസ് കൊടുക്കാൻ നല്ല പൂർണ്ണമായിട്ട് പഠിക്കണം, അതിന് എഡ്യൂക്കേഷൻ വേണം. അതായത് ഇങ്ങനത്തെ റോഡ് പണിൻ്റെ പല വീഡിയോകളും ചെയ്യുന്ന ആൾക്കാർ അതിലുപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകളാണ് ബയോഡറ്റ്, എൻട്രി എക്സിറ്റ്, പാലങ്ങൾ, അങ്ങനത്തെ വർത്താനം നമുക്ക് കറക്റ്റ് ഫ്ലൈ ഓവറൊന്നും പറയാൻ കഴിയില്ല. അപ്പം നമ്മൾ നമ്മളെ ഭാഷയിൽ അങ്ങോട്ട് പറഞ്ഞുതരും. പിന്നെ നമ്മളാകെ സമാധാനം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എ ക്ലാസ് അടിച്ചുപൊളി ഒന്നാം തരം വിഷ്വലല്ലേ കാണിച്ചു തരുന്നത്. പിന്നെ ഒരു കാര്യം പാടുണ്ട്, കഴിഞ്ഞ വീഡിയോ രാമനാട്ടുകര മുതൽച്ച് കക്കാട് വരെ ആയിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി എന്നുള്ള ലെവലിൽ kakkad to valanchery പാലം കാണുന്നത് വരെയുള്ള വിഷ്വലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, കക്കാടാണ്. കക്കാട് നിന്ന് കുറച്ചും പാടെ മുന്നോട്ട് പോയ ഫസ്റ്റ് സ്റ്റോപ്പാണ് കരിമ്പിലി, കാറ്റടി. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം വന്ന് വെന്നിയൂരൊക്കെ കഴിഞ്ഞ് ഏകദേശം കോയിച്ചൻ എത്താനായിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ തീരുമാനമെടുക്കുക. എന്താ ചുവന്ന മണ്ണ്, എന്താ ചുവന്ന മണ്ണ്. നമ്മളിപ്പോൾ കാണുന്ന ഏരിയയിൽ ഒരു ഭാഗത്ത് മാത്രം ഏകദേശം കണ്ടോ ഒരു സെൻട്രൽ ഏരിയ ദാറിട്ടിട്ടുണ്ട്, അപ്പുറത്ത് ദാറിട്ടോളും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, KNRസിൻ്റെ വർക്ക് അവരെന്തു പ്രവർത്തിക്കുന്നു, എന്ത് തീരുമാനിക്കുന്നു, എന്ത് വിചാരിക്കുന്നു നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പിന്നെ പൂക്കിപ്പറമ്പ് എത്തിയിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് ഒരു അണ്ടർപാസ് ഉണ്ട് കണ്ടോ, ഒരു പാലം. അതിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി നേരെ ആ വലത് സൈഡിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. അത് ഒടുക്കാന്നറിയോ? ഒടുക്കാണ് തെന്നല ഭാഗത്തേക്കാണ്. ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാം.
ഈ സ്ട്രെയിറ്റ് റോഡ് ഇങ്ങനെ പോകുമ്പോൾ അവിടുന്ന് ഈ അണ്ടർപാസും ഫ്ലൈ ഓവറൊക്കെ ഇവിടെ കൊടുക്കണമെന്ന് അറിയോ? അതായത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏതെങ്കിലും ചെറിയ ഏരിയക്കുള്ള റോഡുകൾ ഉണ്ടാവും. അപ്പം അവിടുത്തെ വണ്ടികൾക്ക് നേരെ ആ പാലത്തുമ്മ കൂടെ ഇതുമൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റപ്പ് ആക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ പ്ലാനിങ് പ്രകാരം അങ്ങനെ മാറിക്കൊടുത്തോടത്തൊക്കെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു വീണ്ടും കോയിച്ചനെത്തി. കോയിച്ചനപ്പോൾ ഇടത് സൈഡിൽ എന്തുണ്ട്, KNRCൻ്റെ കോൺക്രീറ്റ് ഒക്കെ സെറ്റപ്പ് ആക്കുന്ന ഒരു പരിപാടിയും അതേപോലെ തന്നെ ഒരു വലിയൊരു ഏരിയ ഉണ്ട്. അതിലൊക്കെ ഒരുപാട് മെറ്റലൊക്കെ കൂമ്പാരം കൊണ്ടേ കൂട്ടിയിട്ടിരിക്കണമെന്ന് മാത്രമല്ല, ഇവിടെ എന്തുണ്ട്, ഒരു ഓവർപാസ് കണ്ടില്ലേ? ഓവർ എന്ന് പറഞ്ഞാൽ മോൾ കൂടെ പോകണം. കാരണം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ലൊരു വലിയ അങ്ങാടിക്ക് പോണ റോഡാണ്. ഈ കാണുന്നത് ഒരു പോലീസ് MSPൻ്റെ ഒക്കെ എന്തോ ഒരു ട്രെയിനിങ് ക്യാമ്പൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അതൊന്നല്ല നമ്മളെ വിഷയം. എന്താണ് ഇവിടുത്തെ കുണ്ടൊക്കെയാണ്. ഒരങ്ങാടി കുണ്ടിലാണ്, പിന്നെ അങ്ങനെ പോയി അടുത്ത അങ്ങാടിയാണ് കുണ്ടിന്ന് കയറി നല്ല സ്ട്രെയിറ്റ് റോഡിലെത്താണ്. പിന്നെ ആ മണ്ണ് നോക്കിയാണ്, എന്താ മണ്ണ്, ചുവന്ന മണ്ണ. അതിനൊക്കെ ഒരു ലോഡ് മണ്ണ് നമ്മളെ പെരപ്പണിക്കും വേണ്ടി കിട്ടുകയാണെങ്കിൽ കുട്ടികളെ രക്ഷപ്പെട്ടില്ല നമ്മൾ. ഏതാ മണ്ണ്, ചുവന്ന മണ്ണ്. അതൊക്കെ ചെടിക്ക് ഇട്ട് കൊടുത്തുകയാണ് ചെടി ഇങ്ങനെ വളർന്ന് വളർന്നൊരു പൂന്തോട്ടമാവും മിറ്റം മൊത്തം. പിന്നെ ഈ വീഡിയോ എടുത്തു തരുന്നത് നമ്മളെ പറക്കും വണ്ടി 40 പെർ സ്പീഡിലാണ് പോണത്. എമ്മാ സ്പീഡൊക്കെയാണ്. ഈ വെയിൽ പ്രശ്നമില്ല, വെള്ളം വേണ്ട, ദാഹമില്ല, ഒരു പ്രശ്നമില്ലാത്ത സാധനമാണ് പറക്കും വണ്ടി. നൈജീരിയയിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഇനി പാലച്ചിറമാട് അങ്ങാടി കാണിച്ചു തരാൻ വേണ്ടി പോണ്. പാലച്ചിറമാടിൻ്റെ മുമ്പ് ഒരു ഓവർപാസ് ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അവിടെ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായിരിക്കും. KNRCൻ്റെ ആൾക്കാർക്ക് ബുദ്ധികേട്, പൊട്ടത്തരം പറ്റൂല. ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ശരിക്കത്തെ റോഡ് ഇങ്ങനെ ഒരു യു ടേൺ വളഞ്ഞുകാണ്ടാണ് നമ്മളെ പാലത്തുമ്മക്ക് എത്തുന്നത്. കാരണം എന്താ പറയുക, നമ്മളെ പറക്കും വണ്ടി റോഡിനെ ലക്ഷ്യമാക്കിയിട്ട് മാത്രമേ പോവുള്ളൂ, അതും പുതിയ റോഡ്. ഇനി ഈ കാണുന്ന ഏരിയയിലൊക്കെ എന്തുണ്ട്, പാലം സെറ്റപ്പ് ആവാണ്ട് അതിൻ്റെ അടിയിൽ കൂടെ പോണ റോഡുണ്ടില്ലേ, അത് നേരെ ഒരു കിലോമീറ്ററും പാടെ കോട്ടക്കൽക്ക് എത്തും. പാലച്ചിറമാട് ഏരിയയിൽ നിന്ന് നേരെ നമ്മളെ പറക്കും വണ്ട് പാടത്തേക്ക് ഇറങ്ങി. എന്താ പച്ചപ്പ്, എന്താ പച്ചപ്പ്. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. ഈ പാടത്തേക്ക് ഇറങ്ങിയ ആ അറക്കം തൊട്ട് ഇത് നേരെ ഇനി ആ പഴയ ഹൈവേമേക്ക് കയറുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചെനക്കൽ. അത് പ്രത്യേകം മാർക്ക് ചെയ്ത് വെച്ചോളി. വീഡിയോൻ്റെ അവസാനം ആ പഴയ ഹൈവേയും പാടെ ഒന്നും പാടെ നിങ്ങൾക്കും വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. പ്രവാസികൾക്ക് കായുണ്ട് മുതലാവട്ടെ. ഈ കാണുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, അത് എഡ്രിക്കോട് നിന്ന് നേരെ തിരൂർ പോണ റോഡാണ്. അപ്പോൾ അവിടെ വന്ന ഈ ജംഗ്ഷൻ്റെ പേരാണ് തോട്ടുങ്ങൽ ജംഗ്ഷൻ. തോട്ടുങ്ങൽ ജംഗ്ഷന്. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, അതായത് വീഡിയോ ചെയ്യുമ്പം അതിലൊരു കണ്ടന്റ് വേണം. ഇപ്പം ഈ പറക്കും വണ്ടിന് ഇടയ്ക്ക് എന്ത് നിലത്തിറങ്ങണം എന്നൊരു പൂതി വരാറുണ്ട്. ആ പൂതി വന്ന് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പറത്താള സെറ്റപ്പിൽ എന്താക്കും, ഒരു സെൻറ്റി ഒരു ഇഞ്ച് പോലും തെറ്റിക്കണില്ല. ആ നിർത്തിയോടത്തുനിന്ന് വേക്കോട്ടുന്നാ ചെയ്യണത്. അത് പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്നറിയോ, ഇപ്പം നിങ്ങൾക്ക് ഇതാ kakkad to valanchery വരെയാണ് കാണിച്ചു തരുന്നതെന്നുണ്ടെങ്കിൽ അത് പക്ക ഒരു വിഷയവും അതിന് മിസ്സായിട്ടില്ല. ഈ പോക്ക് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സംഭവം എന്താ പറയുക, നമ്മൾ കണഗുണ വർത്തമാനം പറഞ്ഞാൽ എന്താണ് കുട്ടികളെ, സൂപ്പർ വിഷ്വലാണ് കിട്ടണത്. ഇപ്പം കണ്ട പാടത്തുകൂടെ പാലച്ചിറമാട് പാടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിലൊരു പാലം കഴിഞ്ഞു. ആ പാലം കഴിഞ്ഞുകാണ്ട് ഈ കാണുന്ന ഏരിയ മൊത്തമായിട്ട് സ്ട്രെയിറ്റ് റോഡുകളാണ്. ചില തോടുകളെയും പാടത്തെയും വള്ളത്തെയും നശിപ്പിക്കാതിരിക്കാൻ KNRCൻ്റെ വെള്ള തൊപ്പിട്ട എഞ്ചിനീയേഴ്സ് സൂപ്പറായിട്ട് ശ്രദ്ധിച്ചു. അത് കാരണം നല്ല സൂപ്പർ തോട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാലം, ചിന്ന പാലം, അതൊന്നൊരു പാലമായിട്ട് കണക്കൂട്ടാൻ പറ്റൂല. ഇനി ഇവിടെ നിന്നൊക്കെ എന്ത് ചെയ്യും, കട്ട വെച്ച് കെട്ടിക്കാണ്ട് നേരെ ഇപ്പം സ്ട്രെയിറ്റ് റോഡാണ്. ഇവിടെ ഇപ്പം നമുക്ക് ഒരു കല്ലെട്ടിക്കുയിൽ മണ്ണ് മാന്തിട്ട കോലത്തിലേ കാണാൻ പറ്റുള്ളൂ. ധാറിങ് ഇല്ല, വരാനാവുന്നതേ ഉള്ളൂ. പക്ഷേ KNRCക്ക് പ്ലാനുണ്ട്. ഇവിടെ വേറൊരു കലുങ്ക് സ്ട്രെയിറ്റ്, അവിടുന്ന് കുറച്ചും പാടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ പാലത്തിൻ്റെ മുകളിൽ എടുത്തു വെക്കാനുള്ള ബീമുകൾ കാണാൻ പറ്റും, ബീമുകൾ കാണാൻ പറ്റും. ഇതാ രണ്ടാമത്തെ പാലം വന്ന് തുടങ്ങി. ഇങ്ങോട്ട് നോക്കിയാണി, എന്താ പരിപാടി, എന്താ പരിപാടി. അതിൻ്റെ ഉള്ളിലേക്ക് ഏതോ റോഡ് പോകുന്നുണ്ട്. പിന്നെന്താ അറിയോ, നമ്മൾ അറിയാത്ത സ്ഥലങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പം പൂർണ്ണമായിട്ട് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ജനങ്ങൾ നിൽക്കുന്ന ഏരിയ. നമ്മൾ ഓരോ സ്റ്റോപ്പ് പിന്നിടുമ്പോഴും അവിടെയൊക്കെ പല പല ജനങ്ങൾ വന്നുകൊണ്ടിരിക്കല്ലേ. അപ്പം എടാ മണ്ട പൊട്ടാ, അവിടെ ആ സ്ഥലം അങ്ങനല്ല, അവിടെ ഫ്ലൈ ഓവർ അല്ല, ഓവർപാസ് അല്ലേ വന്നത്, വെറുതെ നോണ പറയണോ, എന്തിനാ അതിൻ്റെ ആവശ്യം? അപ്പം നമ്മളെന്താണ് വിഷ്വലിൽ കുറച്ച് ബടായി ഇങ്ങനെ പറഞ്ഞുതരും, നിങ്ങൾ കാണുക, അത് മനസ്സിലാക്കുക, തെറ്റുകൾ അടിയിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ കാണുന്ന പാലത്തുമ്മൽ മൊത്തത്തിൽ ബീം എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഒന്നും ഡേഞ്ചർ ഏരിയ ഒന്നുമല്ല, കാരണം എന്താ പറയുക, കയറ്റല്ലേ. അപ്പം ആ കയറ്റത്തോട് ചേർന്ന് ഇങ്ങനെ മുട്ടുന്ന ഒരു സംഭവമാണ്. എന്താ രസം, എന്താ രസം. പക്ഷേ ഈ റോഡ് പണിയിൽ മലപ്പുറം ഏരിയയിൽ റീച്ചിൽ ഏറ്റവും ടോപ്പ് ഡേഞ്ചറസ് പാലം എവിടെ വരുന്നുണ്ടെങ്കിൽ അത് വളാഞ്ചേരി കേട്ടോ. അത് കാണിച്ചു തരണ്ട്, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക, നമ്മളാണ്ട് കാണിച്ചു തരും. ഇവിടെ പാലം അവസാനിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കിയാണ്, എന്താ പച്ചപ്പ്, രണ്ട് പാത്തും തെങ്ങിൻ്റെ തോട്ടം ഇങ്ങനെ നിറഞ്ഞു കിടക്കല്ലേ. ഹൈഷ് ഹൈഷ്, വേറെ ലെവല്. ഇനി ഇവിടെ വലിയൊരു കുണ്ടാട്ടോ. പിന്നെ ഈ റോഡും പണിക്ക് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവണ സമയം എപ്പോഴാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എപ്പോഴാണ് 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 മഴ വരത് തണ്ണി വരത്, മഴ വരത് തണ്ണി വരത്, മഴ വന്നാൽ തണ്ണി വരും, തണ്ണി വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോറി പോയി ചളി പിടിയും. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോളി, ചെനക്കലെത്താനായി. പക്ഷേ ഈ കുണ്ടുണ്ടല്ലോ, ഓ വലിയൊരു കൊക്കമാതിരി തന്നെയാണ്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, സൈഡിലൊക്കെ മൊത്തം കോൺക്രീറ്റ് തൂറ്റിച്ച് കണ്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ കുണ്ട് ഈ കാണുന്ന ഏരിയയിലാണ്. ഒരു 8 മീറ്ററോളം താഴ്ച ഉണ്ടോന്ന്. സർവീസ് റോഡ് സെറ്റാണ്. പിന്നെ ഇവിടെ എന്താ അപ്പുറത്തേക്ക് ഒരു വേറെ ഏരിയക്ക് റോഡ് പോകുന്നത് കാരണം അവിടെ ഒരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്, ഓവർപാസ്. പിന്നെ ആ കുണ്ടിന്ന് ഇങ്ങനെ കുണ്ട് നീർന്ന് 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 ഇടതും വലതും ഉള്ള സർവീസ് റോഡ് പ്ലെയിൻ കറക്റ്റായിട്ട് വന്നു. നേരെ കൂടിച്ചേരുന്ന ഏരിയയുടെ പേരാണ് എന്ത്? ഇതിൻ്റെ പേരാണ് ചെനക്കൽ. ഇനിയാണ് കളി നടക്കുന്നത്. പക്ഷെ എന്താ അറിയോ, വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അത് കണ്ടു തുടങ്ങിയ ഇങ്ങക്ക് നീച്ച് പോകാനും പറ്റൂല. അതേപോലെ തന്നെ വർത്താനം പറഞ്ഞ് തുടങ്ങിയ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, നിർത്താനും പറ്റൂല. ഒരു പരിധിയുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇത് എവിടെയോ ഒരു ഓവർപാസോ അണ്ടർപാസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുകൾക്കുള്ള ബീമുകളാണ് എടുത്തു വെക്കുന്നത്. അങ്ങനത്തെ ബീം നമ്മൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതാ കണ്ടോ, ഇവിടെ ഒരു സംഭവം ഓവർപാസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ലെഫ്റ്റ് സംഭവം വേറെ റോഡ് ഉണ്ടേനും. അപ്പോൾ അവിടെയൊക്കെ എന്താണ് എടുത്ത് കയറ്റി വെക്കാനുള്ള സെൻട്രലൊരു മതിലും പാടെ വരാനുള്ളൂ.
പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാർക്ക് എന്ത് തോന്നും, വെറുപ്പിക്കലായിട്ട് തോന്നും. അപ്പോൾ നല്ല വിഷ്വലുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, ഈ വീഡിയോൻ്റെ ബടായി മ്യൂട്ടാക്കി വെച്ചിട്ട് ആതിഫ് അസ്ലം, അതേപോലെ തന്നെ അർജിത്ത് സിംഗ്, ലതാ മങ്കേഷ്കർ, തമിഴിലാണെങ്കിൽ വേറെ പാട്ടുകളുണ്ട്, അതൊക്കെ വെച്ച് കണ്ട് വീഡിയോൻ്റെ സൗണ്ട് മ്യൂട്ടാക്കി കാണുക. അപ്പോൾ നിങ്ങൾ കായ്ക്ക് മുതലാണ്. ചെനക്കൽ കഴിഞ്ഞു, വീണ്ടും കുണ്ട് തുടങ്ങി. കുണ്ടിങ്ങനെ നീർന്ന് നീർന്ന് വരികയാണ്. എന്താ റോഡ്, എന്താ റോഡ്! ഓരോ സ്റ്റോപ്പുകളെ സ്ഥലത്തിനെ പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചരിത്രത്തിലൂടെ പോകണം. നമ്മൾ ചരിത്രത്തെക്കുറിച്ച് പഠിക്കണം. അതിനെ അപഗ്രഥിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു കൊടുക്കണം. ഓനാ teacher, this is a that is a teacher. പിന്നെ ഇവിടെ മലമ കയറിട്ടോ. ഇവിടെ മല പൊന്താനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇവിടെ എവിടോ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇതാ അണ്ടർപാസ് എത്തി. ഈ അണ്ടർപാസ് എത്തി എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നറിയോ? ആ വെള്ള കണ്ടോ, കുറുകത്താണി ഒരു വെള്ള സാധനം കണ്ടെങ്കിൽ അത് കോൺക്രീറ്റ് ചെയ്ത സംഭവമാണ്. അതുകൊണ്ടാണ് അതിന് നമുക്ക് വേറെ അണ്ടർപാസ് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ സ്ട്രെയിറ്റ് അങ്ങാടിയാണ് ഇനി കാണാൻ വേണ്ടി പോണത്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടത്താനായിട്ട് ഇനി ഈ ഒരു ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് നല്ല സൂപ്പർ പാറയാണ്. അതായത് ഓരോരുത്തർ എല്ലാ എക്യുപ്മെൻസും KNRCൻ്റെ അടുത്തുണ്ട്. പല ഏരിയയിലും പല ടീമുകളാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഈ ഒരു റോഡിന് വേണ്ടി കുഴിച്ച ഏരിയ മൊത്തമായിട്ട് കല്ലെടുക്കാനുള്ള പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ കല്ലെട്ടിൻ്റെ മുതലാളി, കല്ലെട്ടുകുയിൻ്റെ മുതലാളിമാർ പൈസക്കാരാവുകയല്ലേ ചെയ്യുന്നത്. നമ്മളെ കേരളത്തിലൊരു 10 കൊല്ലത്തിന് മുമ്പാട് എടുക്കാനുള്ള എല്ലാ പെരക്കും നല്ല സ്ട്രെങ്ത്തുള്ള അടിച്ചുപൊളി ഇംഗ്ലീഷിൽ ലാറ്ററൈറ്റ് സ്റ്റോണും റെഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന കല്ല് വെച്ചുകാണ്ട് ഉണ്ടാക്കാമായിരുന്നു. അത്രയും കല്ല് സ്റ്റോക്ക് ചെയ്യാമായിരുന്നു. പിന്നെ മലപ്പുറത്തെ ഏക ട്രോൾ ബൂത്ത് വരുന്നത് എവിടെയെന്നറിയോ? ഈ ഭാഗത്ത് ഒടുക്കമാണ് അല്ല, ഇവിടെ എൻട്രി എക്സിറ്റാണ് വരുന്നത്. ട്രോൾ ബൂത്ത് ഇതല്ല, ഇവിടെ വേറെ സ്ഥലത്ത്, ഇവിടെ ഒരു പോക്കറ്റ് റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ പേര് കുണ്ടങ്കടവ് റോഡ്, കോഴിക്കോട് ഭാഗത്തുള്ള അതേ സ്ഥലം തന്നെ. എന്നിട്ട് നോക്കിയാണ് എന്താ റോഡ്, ഇത് പഴയ റോഡാട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് പഴയ റോഡാണ്. പക്ഷേ ഈ റോഡ് എന്നും നമുക്ക് 2 മാസം കഴിഞ്ഞാൽ, ഒരാഴ്ച കഴിഞ്ഞാൽ വീഡിയോ ഇത് ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ട് നിൽക്കല്ലേ, കാണാൻ പറ്റൂല. ഇപ്പം ഈ ചെയ്ത സംഭവം നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ തന്നെ കാണാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. റോഡും പണി എന്ന് പറഞ്ഞാൽ അപ്ഡേഷനാണ്, ഓരോ മണിക്കൂറിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു കുണ്ടായിണ്ട്. ആ കുണ്ടാവാൻ കാരണമുണ്ട്. കാരണം ഏതോ ഒരു അങ്ങാടിക്കാണ് പോണത്. അവിടെ എന്തുണ്ട്, ഒരു പാലം കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് നേരെ KNRCൻ്റെ രണ്ടാമത്തെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഫടാഫട് രാത്രി ഫ്ലഡ് ലൈറ്റ് വെച്ച് കണ്ട് വരെ പല ഏരിയകളിലും പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ കക്കാടുന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഓലെ KNRCൻ്റെ രണ്ട് ഗോഡൗൺ കണ്ടിട്ടോ, അത് മെറ്റലൊക്കെ കൂട്ടി വെച്ചേ, ഒന്ന് കോയിച്ചന, ഒന്ന് ഇവിടെയും കണ്ട്. ഇനിയും കുണ്ടന്നാണ്, കുണ്ടിങ്ങനെ നീർന്ന് വേണ്ട, നീർന്ന് നീർന്ന് പോണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞാൽ അങ്ങോട്ട് നോക്കിയാണ്, എമ്മാതിരി സ്റ്റൈലല്ലേ ഈ കാണുന്ന ചോന്ന ഏരിയയിലൊക്കെ ധാറിട്ട് കഴിഞ്ഞ് നിങ്ങളൊരു ഫ്യൂച്ചർ ഇങ്ങനെ ആലോചിക്കണേ. എന്താ കുറേ വർത്താനം ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊന്നും ആലോചിക്കണമല്ലോ. പക്ഷെ എനിക്കും ഉണ്ടാക്കാൻ പറ്റൂല.
അപ്പോത്തിന് അതിരുമടത്തി. ഈ അതിരുമട എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഫുള്ള് ഓരോ സ്റ്റോപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെയൊക്കെ എൻട്രി എക്സിറ്റ് അങ്ങനത്തെ എന്തൊക്കെ സാധനം വരാൻ കേട്ടോ. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലം വരാനുള്ള മെയിൻ കാര്യം വെച്ചാൽ കണ്ണഞ്ചേരി റോഡ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പാലം മസ്റ്റ്. അവിടെ പാലം ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ സമരം ഉറപ്പായിട്ടുണ്ടാവും. ഇപ്പോൾ കുളപ്പുറത്ത് വന്നില്ലേ, കുളപ്പുറത്തൊക്കെ വന്നതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു പ്ലാനിൽ സെറ്റപ്പ് തെറ്റിപ്പോയി. അത് റെഡിയാക്കി എടുത്തിന്. അതേപോലെ ഞാൻ എവിടെയൊക്കെ എന്നാൽ KNRസിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഔ എൻ്റെ അമ്പോ ടോപ്പ് വിഷ്വലുള്ളൂ, ടോപ്പ് വിഷ്വല്. പിന്നെ വേറൊരു സമാധാനമുണ്ട്. ഇപ്പം നമ്മളെ നാട്ടിൽ ചപ്പാത്തി കമ്പനി വന്നു, അതേപോലെ കുറേ ടർഫ് വന്നു, അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടമാന പമ്പും വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ നാട്ടിൽ ആരെങ്കിലും ബൈക്ക് ഉന്തി പോണേ കാണാൻ പറ്റുക. എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാ സൈഡിലും കണ്ടില്ലേ, കടൻ്റെ കാട്ടി കൂടുതൽ ഇപ്പോൾ പമ്പാണ് വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് പമ്പ് വരുന്നുണ്ട്. ഇപ്പം കണ്ട പുത്തനത്താണി അങ്ങാടിയാണ് വലത് സൈഡിൽ, പക്ഷേ റോഡ് ഇടത് കൂടാണ് പോണത്, ബൈപ്പാസ് അല്ലേ. അപ്പം ഈ പുത്തനത്താണി അങ്ങാടി എന്ന് പറഞ്ഞ സംഭവം ഫേമസ്. അവിടെ ഒരു പാലം വരുന്നുണ്ട്, അത് നിർബന്ധമാണ്. അവിടുന്ന് എവിടേക്കൊക്കെ ഉണ്ട് വയ്യെന്നറിയോ? ഓ ശിവ എന്താണ് തെറ്റിപ്പോയി, എവിടേക്കോ എനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ കുറ്റിപ്പുറത്തേക്കൊക്കെ അവിടുന്ന് ഷോർട്ട് ഉണ്ട് തോന്നുന്നു. വളാഞ്ചേരി കയറാതെ നമുക്ക് പുത്തനത്താണിന്ന് വേറെ റൂട്ടുണ്ട്. ഞങ്ങൾ പണ്ടൊരു ദിവസം പണിക്കവിടെ പോയിട്ടുണ്ടായിരുന്നു. പറക്കും വണ്ടിന് വെയിൽ തട്ടി, പറക്കും വണ്ടിന് വെയിൽ തട്ടി വീണ്ടും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ട് കേട്ടോ. എന്താ റോഡൊക്കെയാണ്. ഇവിടെ ഒരു എൻട്രി എക്സിറ്റ്, എൻട്രി എക്സിറ്റ് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. എറണാകുളത്ത് വരുന്ന ഒരാൾക്ക് ഇത് കൂടെ ഇവിടുന്ന് അങ്ങോട്ട് മെയിൻ റോട്ടിലേക്ക് കയറാം, മെയിൻ റോട്ടിലത്തെ ഒരാൾക്ക് പോക്കറ്റ് റോട്ടിലേക്ക് ഇറങ്ങാം. അങ്ങനെയൊക്കെയുള്ള കളികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. എന്തായാലും സംഭവം നോക്കിയാണ് ഈ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ് ഫ്യൂച്ചർ. ഇങ്ങനെ ഉണ്ടാവുക കാസർഗോഡ് മുതൽച്ച് എവിടെ വരെ, കന്യാകുമാരി മുതൽ വരെ അല്ല, എവിടെ തിരുവനന്തപുരം വരെ ഇതേപോലെ ഉണ്ടാവും കണ്ടോ. സർവീസ് റോഡ്, സാധാ റോഡൊക്കെ ഒരേ ഫിനിഷിങ്ങിൽ പണി തീർത്ത് വെച്ചിന്. ചില സ്ഥലങ്ങളിൽ റോഡ് പണി തീർന്നോടത്ത് ജനങ്ങൾക്കും വേണ്ടിയിട്ട് വണ്ടി അതിന്മേൽ കൂടെ ഓടി തുടങ്ങാൻ തുറന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വീഡിയോ എടുത്ത സമയത്ത് ചുങ്കം ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ പാലം വന്നില്ലേ വലത് സൈഡിൽ, അതിൻ്റെ ഇടത് സൈഡിൽ കൂടെയാണ് ഹൈവേ പോണത്. അതേപോലെ നേരത്തെ കാണിക്കേണ്ട ഒരു ഏരിയ ആയിരുന്നു പാലച്ചിറമാട് ആ യു ടേൺ വളവ്. അതൊക്കെ മിസ്റ്റേക്ക് പറ്റിപ്പോയതാട്ടോ. പിന്നെന്താ അറിയോ, നമ്മൾ ഈ ഫീൽഡിലേക്ക് കടന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് അതിന് കയറിപ്പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഇതേ റൂട്ട് ഒന്നും പാടെ കാണിക്കുമ്പോൾ ഈ ഒരു സെറ്റപ്പൊക്കെ സെപ്പറേറ്റ് വേറെ സെക്ഷനാക്കി തന്നെ എടുത്ത് കാണിക്കാം. വളാഞ്ചേരി വളവൊക്കെ വേറെ ലെവലല്ലേ. ഇനി നമ്മൾ ടൗണിലേക്കാണ് പോണത്. ഇവിടെ ഒരു കൊട്ടാരം കാണാൻ പറ്റും, ഗുൽമിനാർ. സൂപ്പർ വീടാ, കുബ്ബകളൊക്കെ ഉള്ള വീടാട്ടോ. ഇതാണ് വെട്ടിച്ചിറ. വെട്ടിച്ചിറൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിങ്ങനെ നോക്കണ്ട. ഇപ്പം ഈ വീഡിയോ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയേക്കാണ് ആ വളവോർന്ന് തീർന്നുണ്ടാവും. അവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ തൂണ് വെച്ചുകാണ്ട് വണ്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട്. പിന്നെ ഈ വെട്ടിച്ചിറ അങ്ങാടിയിൽ എന്താണ് പാലത്തിൻ്റെ പണി നടക്കാൻ കാരണമെന്നാൽ ഇടത് സൈഡിലേക്ക് കാടാമ്പുഴ റോഡ് പോണ്ടി. അമ്മ കമൻട്രി ഒക്കെയാണ് ഫുൾ ആൾക്കാർക്ക് മുതലാ, ഫുൾ ആൾക്കാർക്ക്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും, വയസ്സായവർക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും മുതലേ. അപാര കമൻട്രിയാണ്. അറബി ചാനലായ ബെയിൻ സ്പോർട്സിൽ വരെ ഫുട്ബോളിൽ ഇമ്മാതിരി കമൻട്രി പറയണില്ല എന്നതിനാണ് എൻ്റെ ഉറപ്പിച്ച സംഭവം. എന്നിട്ട് നോക്കിയേണി ഏതാ സെറ്റപ്പ്. ഇത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ കഫീലിന് ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ. കാരണം എന്താ പറയുക, നല്ല ചാൻസ് കിട്ടിയാലോ. ടോൾ ബൂത്ത്, അതായത് ഇനിയൊരു കാര്യം പറഞ്ഞുതരാം. ഈ മലപ്പുറം റീച്ചിൽ പൈസ വാങ്ങണമല്ലോ, ടോള് വാങ്ങണമല്ലോ. അത് നോളക്കളിയാന്ന് വിചാരിച്ചിരിക്കണത്. ഇവിടെ ഒരു ടോൾ ബൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ടോൾ ബൂത്തിൽ കണകുണ വെട്ടിച്ച് നിങ്ങൾക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ എന്തുണ്ടാവില്ല എന്നറിയോ? അപ്പുറം അപ്പുറം സർവീസ് റോഡ് ഉണ്ടാവില്ലല്ലോ. അതിനാ വേറെ വീഡിയോ ഒന്ന് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ സംഭവം പാടെ വില എന്ത് ചെയ്താ ഈ ഭാഗത്തോട്ട് വരണേ ഓലെ അതിൻ്റെ സെപ്പറേറ്റ് അതിൻ്റെ അളവും പാടെ കൂട്ടിക്കൊണ്ടാണ് ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ട് റോഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണത്. ടോൾ ബൂത്ത് കഴിഞ്ഞ് നിങ്ങൾ പൈസ കൊടുത്ത് മുന്നോട്ട് ഇറങ്ങിയാൽ പിന്നെ സ്ട്രെയിറ്റിലാണ്ട് പോകും. കാരണം എന്താ പറയുക, നല്ല വിശാലമായ നാച്ചുറൽ സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെയാണ്. ഇവിടെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആക്സിലേറ്റർ ക്ലച്ചാണ് ചവിട്ടി പിടിച്ച് കയറ്റി വിട്ടാൽ മതി, ബ്രേക്ക് ഔട്ട് ചെയ്യരുത്. ഇവിടെ കരിപ്പുളത്തി ഇവിടെയൊക്കെയാണ്. എന്താ സ്ഥലം, എന്താ സ്ഥലം. കാരണം എന്താ പറയുക, ഈ വീഡിയോ എന്നൊരു ലാഭം പാടുണ്ട്. ഇപ്പം കണ്ണൂർ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഈ റോഡൊന്നും ഇവിടെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും കാരണം ഒരു സാധനം വാങ്ങാനൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. ഇനി വന്നിട്ടില്ലെങ്കിൽ പോലും ഓൾക്ക് ഇതൊക്കെ കാണുമ്പം ഒരു രസം തന്നെയല്ലേ. പിന്നെ വീഡിയോൻ്റെ ഡെഡിക്കേഷൻ പിന്നെയും മറന്നിട്ടുണ്ട്, പ്രവാസികൾക്കാണ്. കുവൈത്തിലുള്ള ഫാഹില്, മംഗഫ്, ഒന്നാം ബ്ലോക്ക്, അതേപോലെ തന്നെ അവിടുത്തെ മിഷനറി ഏരിയ ആയിട്ടുള്ള ഷോയ്ക്കിലൊക്കെ ഉള്ള എല്ലാ പ്രവാസി അബ്ബാസിയയിലെ ഫുട്ബോൾ പ്ലേയേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോന്റെ ഡെഡിക്കേറ്റ് ചെയ്യാണ്. കഞ്ഞിപ്പുരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് തന്തൂർ സ്റ്റോൺ മാനുഫാക്ചർ ചെയ്യണ ഒരേ ഒരു സംഭവമാണ്. ഇവിടെ കണ്ടമാനം പണിക്കാരുണ്ട് കേട്ടോ. പിന്നെ കഞ്ഞിപ്പുര കഴിഞ്ഞ് ഇവിടെ ഉണ്ടോ ഒരു ജംഗ്ഷന് മൂടാല്, അവിടെ എന്തൊക്കെ ഒരു സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ എൻ്റെ അമ്പോ, ഇങ്ങോട്ട് നോക്കിയാണി, എൻ്റെ അമ്പോ എന്താ സൂപ്പർ വീട്. എല്ലാ ടോപ്പൊക്കെ നല്ലാണ്ട് പൊന്തിച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് വീടിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഉണ്ട്. ഒരു കാറ് പോണൊക്കെയാണ് നമ്മളെ പറക്കുമ്പോണ്ട് 40 പോവുള്ളൂ. അത് നിങ്ങൾ എത്ര സ്പീഡ് വിട്ടിട്ട് ഒരു കാര്യമില്ല. പിന്നെ വലത് സൈഡിൽ സിൽവാൻ ഗാലറി കാണാൻ പറ്റും, ഇടത് സൈഡിൽ സിൽവാൻ മാർബിൾ സ്റ്റോർ കാണാൻ പറ്റും. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ ഈ ദുനിയാവിൽ ഇന്ന് ഇറങ്ങണ ഏത് തരായി ടൈലും നിങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും എന്നറിയോ, അത് നമ്മളെ സിൽവാൻ ഗാലറിയിലാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ മാനേജറായിട്ടുള്ള മുസ്തഫാഖാൻ്റെ സിൽവാൻ ബുക്ക് ആൻഡ് പേപ്പർ മുസ്തു എന്ന ചാനലൊക്കെ നോക്കിയാൽ മതി. അതിനെപ്പറ്റി ഒരുപാട് പറയാണ്ട് ഈ വീഡിയോ കൂടെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. പിന്നെ KNRCൻ്റെ മൂന്നാമത്തെ ഗോഡൗണാണ് ഇതാ ഈ മണ്ണ് മാന്തി ഇടത് സൈഡിൽ കാണുന്നത്. ഇനി നേരെ കാണുന്ന സ്ഥലമാണ് ആമസോൺ പുഴയിൽ നീണ്ടു കിടക്കണ അന്നക്കൊണ്ടനെ പോലെ നിൽക്കുന്നതാണ് ആ വളാഞ്ചേരി പാലം. അത് സർപ്രൈസ് കേട്ടോ എൻ്റെ മക്കളെ, വേറെ level. Surprise better than promise എന്നാണ്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്. അതായത് ഈ വട്ടപ്പാറ വളവ് സെപ്പറേറ്റ് കാണിക്കേണ്ടതായിരുന്നു, അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരാം. ഇനി ഇതാ വേറെ ഒരു സ്ഥലം തുടങ്ങുകയാണ്. ഈ സ്ഥലം ഏതാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ, പാലച്ചിറമാട് പാടത്തുനിന്ന് നേരെ ആ പുതിയ ഹൈവേ വന്നിട്ട് ഇതാ പഴയ ഹൈവേ നമുക്ക് കയറുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചെനക്കൽ. ഇപ്പം ഈ വീഡിയോ വീണ്ടും ചെനക്കന്ന് പാലച്ചിറമാട് വരെ ഒന്നും പാടെ കാണിച്ചു തരികയാണ്. കാരണം എന്താ വെച്ചാൽ ഈ പുതിയ ഹൈവേ തുറന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ഹൈവേ ഒരു സാധാ ഹൈവേ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുള്ളൂ. പക്ഷെ വണ്ടികൾ ചീറിപ്പായുന്ന സ്ഥലം അതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതും പാടെ കാണിക്കേണ്ടത് എൻ്റെ കടമല്ലേ.
എന്നിട്ട് നോക്കിയാണ് എന്താ വ്യൂ, എന്താ വ്യൂ. നമ്മൾ ഇപ്പം എന്തൊക്കെയോ പ്രശ്നം പറ്റി, എനിക്ക് വർത്തമാനം പറയാൻ കഴിയില്ല, വർത്തമാനം പറയാൻ കഴിയില്ല. അതായത് ഈ ഡ്രോണ് കുറച്ചും പാടെ അങ്ങോട്ട് പൊന്തിച്ചിരിക്കുകയാണെങ്കിൽ മൊത്തം തെങ്ങും തോട്ടവും അതിൻ്റെ അടുത്ത് കുറച്ച് കുറച്ച് വീടൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന ഏരിയയിൽ കുറേ വീട് കാണാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കും, ഓ കണ്ടമാന സ്ഥലം ഇവിടെ വിൽക്കാണ്ടല്ലോ, എനിക്ക് വാങ്ങിയാലോ എന്നൊക്കെ ഉള്ളത്. അത് വാങ്ങാൻ ചെന്നാൽ വിവരം അറിയും. കോട്ടക്കൽ ഏരിയ ആണിത്. അൽമാസ് ഹോസ്പിറ്റലിലൊക്കെ എടുത്താ ഫുൾ ഫെസിലിറ്റി അവിടെ. കോട്ടക്കൽ അങ്ങാടി കണ്ട് പോയി കഴിഞ്ഞാൽ നേരെ കാണുന്ന അങ്ങാടിയിലെ കുറേ ബിൽഡിങ്, അത് കോട്ടക്കൽ അങ്ങാടിയാണ്. കോട്ടക്കൽ അങ്ങാടി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോയി കഴിഞ്ഞാൽ കണ്ടന്റിൻ്റെ ഒരു കളിയാണ്. വസ്ത്ര ഷോപ്പുകൾ എന്തൊക്കെ, അതേപോലെ തന്നെ ഒരുപാട് ട്രാവൽസ്, എല്ലാ തരായി സെറ്റപ്പും കിട്ടുന്ന ഒരു കൊടക്കീൽ, ഒരു സംഗമം, മഹാസംഗമം തന്നെയാണ് കോട്ടക്കൽ. ഓ പിന്നെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കൊയങ്ങാണല്ലോ. ഒരു ടർഫ് കണ്ട്, അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായാലും ഒരു ചപ്പാത്തി കമ്പനി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇവിടെ എവിടോ ഇതാ ടൈറ്റാനിക്, ടൈറ്റാനിക് വലത് സൈഡിൽ ടൈറ്റാനിക് എക്സ്പോ കഴിഞ്ഞിട്ടോ. അതൊക്കെ ഒരൊറ്റ മാസം ഉണ്ടാവുള്ളൂ. നമ്മൾ വെറുതെ പണിയെടുത്തുകാണ്ട് പെരെ കുത്തിർന്നിട്ടൊന്നും കാര്യമില്ല. ഇടയ്ക്ക് ഫാമിലിനേറ്റ് ഒരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ ഒരു ഔട്ടിങ് നിർബന്ധമാണ്, മസ്റ്റാണ്. അങ്ങനത്തെ അവസരങ്ങളിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് ടൈറ്റാനിക്. വേറെ ഒരുപാട് എക്സ്പോ ഓടിമ്പടക്ക് വരുന്നുണ്ട്. ഇനി ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ വീഗലാൻഡൊക്കെ വിട്ടോളി, 1100 റുപ്യ ചാർജ് തരണുള്ളൂ. ഏതാ കമൻട്രി, നിൽക്കൂല. 40 മിനിറ്റ് വരെയാണ് നമ്മളെ ബാറ്ററി. പക്ഷേ ഇപ്പോഴും 40 മിനിറ്റുകൾ OP video ഇല്ല. ഇനി മാക്സിമം അടുത്ത വീഡിയോ 40-ലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പിന്നെ ഇവിടെ കാര്യമായിട്ട് പറയാനുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, ഈ അൽമാസിൻ്റെ ഫ്രണ്ടിൽ അവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ആ ജംഗ്ഷൻ എത്തി ഒന്നിന് ഇതാ ഒരു ഒടിവാട്ടോ, നേരെ യു ടേൺ ആണ്. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കുകയാണെങ്കിൽ കോട്ടക്കൽ, അതേപോലെ തന്നെ പുത്തൂര് പാടം, പെരിന്തൽമണ്ണ റോഡ്, മലപ്പുറം റോഡൊക്കെ വരുന്നത് അങ്ങോട്ടാണ്. സ്ട്രെയിറ്റ് റോഡ് ഉണ്ടില്ലേ, അൽമാസാണ് നേരെ കാണുന്ന ബിൽഡിങ്ങുകൾ. ഇനി നേരെ യു വളഞ്ഞിട്ട് നമുക്കെന്താണ് നമ്മളെ ലക്ഷ്യം, നമ്മളെ target. Why not you this no target mean fly what. അതായത് നമ്മൾ പറഞ്ഞു തരുന്ന വെച്ചാൽ നമ്മളെ ടാർഗറ്റ് എന്താണ്, ഞങ്ങൾ ആ ചെനക്കന്ന് വീണ്ടും ഈ സാധാ ഹൈവേയിലൂടെ പാലച്ചിറമാട് വരെ കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. ഇവിടെ ഇപ്പം നമ്മൾ കണ്ടന്റും പാടെ പറയാനുണ്ട്. അതായത് കൈക്കാൽ ഉളുക്ക്, നീര് വലി, ഞരമ്പ് വലി, ഊരവേദന, മുട്ടുവേദന, കാൽവേദന ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സാക്ഷത പരിഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പോണ സ്ഥലമാണ് ചെങ്കട്ടിക്കൽ അയ്യപ്പൻ വൈദ്യരെ. ഇവിടെ ഒരു ഷോപ്പുണ്ട്, എല്ലാം സൂപ്പറാട്ടോ, മാസ്മരികമാണ്. അതായത് എല്ല് പൊട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അത് നമ്മൾ 100% ഗ്യാരണ്ടി തരാണ്. അത് ഈ ഭാഗത്താണ് വരുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, കയ്യും കാലൊക്കെ പൊട്ടിക്കഴിഞ്ഞാലേ പെട്ടെന്ന് കയറ്റുള്ളൂ, അല്ലെങ്കിൽ ബുക്ക് തന്നെ വേണം, അല്ലാതെ ഓടിപ്പോയിക്കാണ്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ കിട്ടൂല. അത്രയും ആൾക്കാരാണ് അവിടെ. അതായത് വേറെ ലെവലല്ലേ. അവിടുത്തെ തൈലം, അവിടുത്തെ അരിഷ്ടം, അവിടുത്തെ കഷായം കുടിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഊരവേദനയൊക്കെ വന്ന വഴിക്ക് പിന്നെ വരികയില്ല. ഇനിയിപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്, ഒരു ജംഗ്ഷന്, ആ ജംഗ്ഷനാണ് ഈ കാണുന്ന ജംഗ്ഷന് എടരിക്കോട്. ഇവിടെയാണ് അയ്യപ്പൻ വൈദ്യരെ കട കേട്ടോ. അവിടുന്ന് കുറച്ചും പാടെ മുന്നോട്ട് പോയിക്കുകയാണെങ്കിൽ ഇതാ ജംഗ്ഷനെത്തി. ഈ ജംഗ്ഷന് നേരെ ഇടത്തേക്ക് പോണ റോഡാണ് നമ്മൾ നേരത്തെ തോട്ടുങ്കൽ ജംഗ്ഷൻ എന്ന് പരിചയപ്പെടുത്തിയില്ലേ, അത് തിരൂർ റോഡാണ്. അതിപ്പോൾ നമ്മൾ നോക്കണ്ട. അത് വേണമെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ കാണിച്ചു തരും. പിന്നെ ഇവിടെ വലത് സൈഡിൽ ഈ പാൽസറമാട് ഒരു പള്ളി കാണാൻ പറ്റും. അറബിക് ആർക്കിടെക്ചർ സ്റ്റൈൽ ഡിസൈൻ ചെയ്ത കുബ്ബക്കുള്ള നേക്ക് ഡിസൈൻ ചെയ്ത പള്ളി കേട്ടോ, ഗൾഫ് സ്റ്റൈലാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമുക്കിവിടെ കാണാൻ പറ്റും. ഫ്രണ്ടിലേക്ക് കണ്ണ് തുറക്കൂ, കണ്ണ് തുറക്കൂ, ആങ്ക് കോൽക്കെ നീച്ചേ ദേക്കോ ഊപ്പർ ദേക്കോ ബാഹർ ദേക്കോ. ഇതാണ് സ്റ്റാർട്ടിങ്. വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോണി. ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. അതായത് പാലച്ചിറമാട് ഇപ്പത്തെ ഹൈവേ ആ ഒരു പാലത്തിനടിയിൽ കൂടെയാണ് പോണത്. അപ്പം അതിന്റെ മുകളിൽ പാലം എടുത്തു വെക്കണ ആ ഒരു ദിവസം നല്ല നേക്കായിരിക്കും. അടിച്ചുപൊളി വിഷ്വൽ കാണാം. വണ്ടിയൊക്കെ രണ്ട് ഭാഗത്തും സ്റ്റക്കാക്കിക്കാണ്ട് പാലം ഉരുട്ടി കൊണ്ടുവന്ന് കയറ്റി വെക്കണേ. അത് കഴിയുന്നുണ്ട് കാണിച്ചു തരണ്ടേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ്.